അപ്പു ആ, അപ്പുവിന്റെ അഭിനയം കണ്ടിട്ടാണ് മേഡത്തിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, സന്തോഷം കൊണ്ടാണോ?
നിങ്ങൾ ഇനി എന്നെ കരയിപ്പിക്കും. നല്ല രസമായിരുന്നു, എൻജോയ് ചെയ്തു. മാനറിസംസും കാണാനും ധ്യാനും ശ്രീനേട്ടനും ആ റിസംബ്ലൻസും എല്ലാം, അപ്പൊ ആ ഓർമ്മ വരുമല്ലോ. എങ്ങനെയുണ്ടായിരുന്നു? നന്നായിരുന്നു, നല്ല രസമായിരുന്നു, എൻജോയ് ചെയ്തു. കുറേ ഇമോഷണൽ കണക്റ്റ് ഉണ്ട്, ഇമോഷണൽ സീക്വൻസസ് നന്നായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നിവിൻ്റെ performance, everything was very good. Dhyan super, അവരുടെ കോമ്പിനേഷൻ സൂപ്പർ. ലാസ്റ്റ് സീനിൽ ഭയങ്കര ഹാപ്പി ഫീൽ ഗുഡ്. എല്ലാം പറഞ്ഞില്ലേ, കഥ ഫുള്ളേ ഞാൻ പറഞ്ഞു. ഓക്കെ, പോട്ടെ.
കുറച്ച് ഒതുങ്ങിക്കോ.
പഴയ സിനിമേൻ്റെ ഓർമ്മ ഒന്നും വന്നില്ല, പക്ഷെ അവരുടെ കുറേ ശ്രീനേട്ടൻ്റെയും ചേട്ടൻ്റെയും മാനറിസംസും അതൊക്കെ നമുക്കൊന്ന് അവരിനെ ഓർമ്മിപ്പിക്കും. സോറി, അത് നാച്ചുറലായിട്ട് ഉണ്ടാവില്ലേ, ഉണ്ടായിരുന്നു.
പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആര്?
പ്രണവിന്റെ പെർഫോമൻസ് കണ്ടിട്ട് എന്താ?
നന്നായിരുന്നു, ഇഷ്ടായി.
ഒന്ന് ഒതുങ്ങി
തള്ളിങ്ങിട്ട് വരാണ്. ഒന്ന് മാറും, ഒന്ന് മാറും, ഒന്ന് മാറി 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 മാറി. മാം, ആദ്യ ഷോയ്ക്ക് ടിക്കറ്റ് കിട്ടാണ്ടാണോ ഇപ്പൊ കണ്ടത്?
ഏ
ആദ്യ ഷോയ്ക്ക് ടിക്കറ്റ് കിട്ടാണ്ടാണോ ഇപ്പൊ കണ്ടത്?
ഇല്ല ഇല്ല, ഞാൻ ഈ ഷോന് വരാൻ വിചാരിച്ചിട്ട് തന്നെ ഈ ഷോന്
ലാലേട്ടൻ സിനിമ കണ്ടിട്ടുണ്ടോ?
കാണും, കണ്ടിട്ടില്ല.
പെർഫോമൻസ് ഒന്ന് ഒന്ന് മൈക്ക് ഇവിടെ.
നന്നായിരുന്നു, നന്നായി.
നമ്മൾ പഴയ ഒരു ലാലേട്ടനെ ഏ, കാണാൻ പറ്റിയോ സ്ക്രീനിൽ പ്രണവിന്റെ അഭിനയങ്ങളൊക്കെ കാണുമ്പോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല, മാനറിസംസ് കുറെ തോന്നി.
അപ്പുവിന്റെ തോന്നിയുണ്ട് ആ പാട്ടൊക്കെ പാടുന്ന സമയത്ത്.
മാനറിസംസ് കുറെ അത് വീട്ടിലും തോന്നും, പക്ഷെ ഇതിൽ എനിക്ക് കുറച്ചും കൂടി തോന്നി.
പഴയ ഒരു ശ്രീനിവാസൻ ആ, ലാലേട്ടൻ ആ കൂട്ടുകെട്ട് ഒരു ധ്യാനിലൂടെയും പ- അപ്പുവിലൂടെയൊക്കെ കാണാൻ പറ്റിയോ?
അവർ തമ്മിലുള്ള കോമ്പിനേഷനും ഇത് ഭയങ്കരമായി വർക്കൗട്ടായി. അപ്പൊ ആ ഒരു ഓർമ്മ വരും. മാനറിസംസും കാണാനും ധ്യാനും ശ്രീനേട്ടനും ആ റിസംബ്ലൻസും എല്ലാം, അപ്പൊ ആ ഓർമ്മ വരുമല്ലോ.
അപ്പു ആ, അപ്പുവിന്റെ അഭിനയം കണ്ടിട്ടാണ് മേഡത്തിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, സന്തോഷം കൊണ്ടാണോ?
നിങ്ങൾ ഇനി എന്നെ കരയിപ്പിക്കും.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു കണ്ടിട്ട്?
ഇഷ്ടായി, ഇഷ്ടായി.
പ്രണവിനെ കണ്ടപ്പോ എന്താ തോന്നിയത്?
Very happy.
ഞങ്ങൾക്കൊക്കെ പഴയ ലാലേട്ടനൊക്കെ എവിടേക്കോ കണ്ട പോലെ തോന്നി.
അങ്ങനെയല്ല, ഇപ്പോഴും എപ്പോഴും മാനറിസംസ് ഉണ്ടല്ലോ രണ്ടുപേർക്കും. അപ്പൊ പിന്നെ അത് എപ്പോഴും അങ്ങനെ തോന്നും. ഞാൻ അയ്യോ ഞാൻ.